അസ്സലാമു അലൈക്കും. തികഞ്ഞ മതനിഷേധിയും ദൈവനിഷേധിയുമായ കാൾ മാർക്സ് തന്റെ പ്രിയപ്പെട്ട മകൻ എഡ്ഗാർ മുഷ് രോഗബാധിതനായി. അങ്ങനെ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. കുട്ടിയുടെ രോഗം മൂർച്ഛിച്ചുകൊണ്ടേയിരുന്നു. അതെ, കുട്ടി അവസാനം മരണപ്പെട്ടു. കാൾ മാർക്സ് ഉടൻ തന്നെ തന്റെ പ്രിയപ്പെട്ട ഫെഡറിക് എംഗൽസിനെ വിവരമറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മകൻ മരിച്ചുപോയി, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, വേദന എന്താണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഷ്, എന്റെ മുഷ്, എന്റെ മുഷ് എന്ന് പറഞ്ഞ് അദ്ദേഹം തേങ്ങലടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിയന്ത്രണം വിട്ടു. അതേ, ശവക്കുഴിയുടെ മുന്നിൽ വെച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്യുമോ എന്ന് ഭയപ്പെട്ടതിനാൽ ചുറ്റുപാടും ആളുകൾ നോക്കി നിന്ന് അദ്ദേഹത്തിന്റെ കയ്യും കാലും പിടിച്ചിരുന്നു അത്രേ. ദൈവനിഷേധികൾക്ക് സമാധാനമില്ലാതെ, ഒരിറ്റ് ആശ്വാസം കിട്ടാതെ കഷ്ടപ്പെടുകയാണ്. നേരെ മറിച്ച് നിങ്ങൾ വിശ്വാസിയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. എത്ര പ്രിയപ്പെട്ട മകനാണെങ്കിലും ആ മകൻ നൽകുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹു അത് സമയമാകുമ്പോൾ തിരിച്ചെടുക്കുന്നു. അതെ, ഇനി ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ വെച്ച് ഒന്നിച്ച് സംഗമിക്കാം. എത്ര മനോഹരമായ വലിയ ആശ്വാസത്തിന്റെ വചനമാണ് ഒരു സത്യവിശ്വാസിക്ക് കേൾക്കാൻ കഴിയുന്നത്.